Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുണ്ടിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ്, അതുപോലെ തന്നെ കൈമുട്ടിലും കാൽമുട്ടിലും ഒക്കെ ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറിക്കിട്ടാൻ, അതുപോലെ നമ്മുടെ കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പുണ്ടല്ലോ, അങ്ങനെ കുറച്ച് കൂടുതലായിട്ട് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ആ ഒരു സ്കിന്ന് മാറിക്കിട്ടാനും ഈവൺ ആയിട്ടുള്ള സ്കിൻ ടോൺ ആക്കാനും സഹായിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ. ഇത് മെയിനായിട്ടും ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ അരിപ്പൊടി തന്നെ യൂസ് ചെയ്താലേ നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അരിപ്പൊടി നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം പെട്ടെന്ന് റിമൂവ് ആക്കാനൊക്കെ ആയിട്ട് ഇത് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ അരിപ്പൊടി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി എടുക്കുന്നുണ്ട്. അരിപ്പൊടി നമ്മുടെ സ്കിന്നിലുള്ള കരുവാളിപ്പ് മാറാനും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും അതിൻ്റെ കൂടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ ഇതുപോലെയുള്ള പിഗ്മെൻറ്റേഷൻ മാറിയിട്ട് സ്കിൻ ഈവൻ സ്കിൻ ടോൺ ആയിട്ട് വരാനും സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഇത് മിക്സ് ചെയ്യാനായിട്ട് വേണ്ടത് തൈരാണ്. തൈരിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇതുപോലെയുള്ള ഡെഡ് ആയിട്ടുള്ള പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആക്കാനും ഈവൻ സ്കിൻ ടോൺ കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് തൈര് സ്യൂട്ടാണെങ്കിൽ അത് തന്നെ എടുക്കുക. ഇനിയിപ്പോൾ തൈര് നിങ്ങൾക്ക് അത്ര പറ്റില്ലെങ്കിൽ പാലും എടുക്കാം. പിന്നെ അതിലേക്ക് നിങ്ങൾക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ തൈരാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഇനി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്രയും തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമാണെങ്കിൽ നമുക്കിനിയും കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് തേനാണ്. തേന് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും. അതുപോലെ തന്നെ ഈവൻ സ്കിൻ ടോൺ കിട്ടാനും നമ്മുടെ സ്കിന്നിലുള്ള പാടുകളും കറുപ്പും ഒക്കെ മാറിക്കിട്ടാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചുണ്ടിന് ചുറ്റുമൊക്കെ കറുപ്പൊക്കെ വല്ലാണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള പാക്കൊക്കെ യൂസ് ചെയ്യുന്നത് അതൊക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു പാക്ക് ഞാനിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ തൈര് കുറവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ലൊരു ക്രീമിൻ്റെ പരുവത്തിലായിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പിന്നെ ഏതൊരു പാക്കും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം യൂസ് ചെയ്യുന്നതാണ് റിസൾട്ട് കുറച്ചും കൂടെ നല്ലതായിട്ട് കിട്ടുന്നത്.
ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമുള്ള ആ ഒരു ഏരിയയിൽ മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങളുടെ ചുണ്ടിന് ചുറ്റുമാണ് കറുപ്പ് കൂടുതലായിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഫേസിൽ മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട, ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം ഇത് ഉരച്ചിട്ട് കഴുകി കളയണം. വെറും വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയുമ്പോൾ നമുക്ക് അത്രയ്ക്ക് റിസൾട്ട് കിട്ടില്ല. നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിന്നൊക്കെ റിമൂവ് ആവാൻ പതുക്കെ ഒന്ന്, വളരെ പതുക്കെ മാത്രം ഒന്ന് ഉരച്ചിട്ട് കഴുകിയെടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ ഒരു പാക്ക് എല്ലാ ദിവസവും നിങ്ങൾ യൂസ് ചെയ്യേണ്ട. നമ്മളിങ്ങനെ ഉരച്ചിട്ട് കഴുകുമ്പം അത് നമ്മുടെ സ്കിന്നിന് എല്ലാ ദിവസവും യൂസ് ചെയ്യുമ്പോൾ അത്ര നല്ലതല്ല. അപ്പോൾ ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലായിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ മതി. വളരെ പതുക്കെ മാത്രം ഉരച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസറും യൂസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള സ്കിന്ന് ഈവൻ സ്കിൻ ടോൺ ആവാനും അതുപോലെ നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ പ്രൈവറ്റ് ഏരിയാസിലും അണ്ടർ ആംസിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.